തെയ്യക്കാവുകളിൽ വാണിയ സമുദായക്കാരുടെ കുലപരദേവതയായാണ് മുച്ചിലോട്ട് ഭഗവതിയെ കെട്ടിയാടുന്നതെങ്കിലും സമുദായഭേദമന്യേ എല്ലാവരുടെയും അമ്മയാണ് നേരിയ വ്യത്യാസത്തിൽ പലയിടങ്ങളിലും കെട്ടിയാടുന്ന ഈഴാല ഭഗവതിയും മഞ്ഞളാമ്മയുമായ മുച്ചിലോട്ട് ഭഗവതി. ആകാശത്തെ മഴവില്ല് വളഞ്ഞതുപോലെ വട്ടമായിട്ടാണ് ഭഗവതിയുടെ തിരുമുടി സങ്കൽപ്പിച്ചിട്ടുള്ളത്. ദേഹം ഭൂമിയായും ഉടയാടകൾ സമുദ്രമായും സങ്കൽപ്പിച്ചിരിക്കുന്നു. മഴ പെയ്യുന്ന സങ്കല്പമാണ് തിരുമുടിയിൽ കാണുന്ന ചെക്കിമാല. സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയുമാണ് ഉടയാടയിൽ അലങ്കരിച്ച് കാണുന്ന ചന്ദ്രക്കലകൾ വിളിച്ചോതുന്നത്. മുച്ചിലോട്ട് ഭഗവതിയെപ്പോലെ ലാവണ്യമുള്ള തെയ്യം വേറെയില്ല എന്നാണ് പറയപ്പെടുന്നത്. ഭഗവതിയുടെ മുഖത്തെഴുത്ത് കുറ്റിശംഖും പ്രാക്കും എന്നാണ് അറിയപ്പെടുന്നത്. സാത്വിക ആയതിനാൽ ചടുലമായ ചലനവും വാക്കും ഈ തെയ്യത്തിനില്ല. സർവാലങ്കാരഭൂഷിതയായി സുന്ദരിയായി നവവധുവെപ്പോലെയാണ് ഈ തെയ്യം. അറിവുകൊണ്ട് വിജയം നേടിയപ്പോൾ അപവാദ പ്രചരണം നടത്തി സമൂഹം ഭ്രഷ്ട് കൽപ്പിച്ചതിനാൽ അപമാനഭാരത്താൽ അഗ്നിയിൽ ജീവൻ ഹോമിച്ച വിദ്യാസമ്പന്നയായ ബ്രാഹ്മണ കന്യകയാണ് മുച്ചിലോട്ട് ഭഗവതി. ഈ ദേവിയെ മുച്ചിലോട്ടച്ചിയെന്നും മുച്ചിലോട്ടമ്മയെന്നും മുച്ചിലോട്ട് പോതിയെന്നും വിളിക്കാറുണ്ട്. ഒരു കാലത്ത് വേദശാസ്ത്രങ്ങളിൽ പെരിഞ്ചല്ലൂരിലെ തളിപ്പറമ്പിലെ ബ്രാഹ്മണരെ വെല്ലാൻ ആരും ഇല്ലായിരുന്നു. അന്യദേശക്കാരായ ബ്രാഹ്മണർ അക്കാലത്ത് പെരിഞ്ചല്ലൂർ ആസ്ഥാനമാക്കി തർക്കശാസ്ത്രത്തിൽ തങ്ങളുടെ അറിവും കഴിവും തെളിയിക്കുക ഒരു പതിവായിരുന്നു. അതിൽ തർക്കശാസ്ത്രത്തിൽ പേരുകേട്ട മനയാണ് രേരമംഗലം മന. തലമുറകൾ നിലനിർത്താൻ മക്കളില്ലാതെ അന്യം നിന്ന് പോകാറായ ഈ മനയിലെ തിരുമേനിക്ക് തന്റെ പ്രാർത്ഥനയുടെ ഫലമായി ഒരു പെൺകുഞ്ഞ് പിറന്നു. 15 വയസ്സായപ്പോഴേക്കും കന്യകയായ ഈ പെൺകിടാവ് സർവ്വവിദ്യകളിലും അറിവ് നേടി. അവളുടെ പാണ്ഡിത്യവും പ്രശസ്തി നേടി. കന്യകയെ നേരിട്ട് തർക്കത്തിൽ പരാജയപ്പെടുത്താൻ കഴിയാതെ വന്ന പെരിഞ്ചല്ലൂർ ബ്രാഹ്മണർക്ക് അവളുടെ പാണ്ഡിത്യത്തെ അംഗീകരിക്കാനും വലിയ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ അവർ ഒരവസരം കാത്തുനിന്നു. ഈ സമയത്താണ് തന്റെ മുറച്ചെറുക്കനുമായി പെൺകുട്ടിയുടെ കല്യാണം ഉറപ്പിക്കുന്നത്. കല്യാണത്തിന് 3 നാൾ മാത്രമുള്ള അവസരത്തിൽ നാടുവാഴി വന്ന് കന്യകയെ കണ്ട് ഒരു സഹായം ആവശ്യപ്പെട്ടു. തന്റെ നാട്ടിലെ പണ്ഡിതരെ പെരിഞ്ചല്ലൂരിലെ ബ്രാഹ്മണർ തർക്കത്തിന് വിളിച്ചിരിക്കുന്നു. അതിൽ തോറ്റാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് സഹായം വേണമെന്ന് അഭ്യർത്ഥിച്ചപ്പോൾ അവൾ തർക്കത്തിന് തയ്യാറാവുകയും രേരമംഗലം തിരുമേനി അതിന് സമ്മതമേകുകയും ചെയ്തു. ഉദയമംഗലം ക്ഷേത്രനടയിൽ വെച്ചാരംഭിച്ച തർക്കത്തിൽ ആദ്യ 2 ദിവസവും കന്യക ബ്രാഹ്മണരെ തോൽപ്പിച്ചത് അവർക്ക് നീരസവും വൈരാഗ്യബുദ്ധിയുമുണ്ടാക്കി. അതിനാൽ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം മൂന്നാം ദിവസം തർക്കപ്പന്തലിൽ വെച്ച് അവർ കന്യകയോട് ഒരു ചോദ്യം ചോദിച്ചു. ഏറ്റവും വലിയ വേദനയെന്ത്? ഏറ്റവും വലിയ സുഖമെന്ത്?
സംശയമേതുമില്ലാതെ കന്യക ഇങ്ങനെ മറുപടി പറഞ്ഞു: ഏറ്റവും വലിയ വേദന പ്രസവവേദന, ഏറ്റവും വലിയ സുഖം രതിസുഖം. കന്യകയായ പെൺകുട്ടിയുടെ ഈ മറുപടി കേട്ട ഉടൻ അവർ പരിഹാസച്ചിരികളുമായി പന്തലിൽ ഓടി നടന്നു. രതിസുഖവും പ്രസവവേദനയും ഇവൾ അറിഞ്ഞിട്ടുണ്ട്, ഇവൾ കന്യകയല്ല എന്ന് അവർ ആക്രോശിച്ചു. അവർക്ക് എതിര് പറയാൻ ആരുമില്ലാതിരുന്നതിനാൽ അവർ കന്യകയെ പടിയടച്ച് പിണ്ടം വച്ചു. തന്റെ കല്യാണവും മുടങ്ങി നാട്ടുകൂട്ടത്തിനു മുന്നിൽ അപമാനിതയാകേണ്ടി വന്ന അവൾ ഒരു അഗ്നികുണ്ഡം ഒരുക്കി അതിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ച് കരിവെള്ളൂറപ്പനെയും രയരമംഗലത്ത് ദേവിയെയും കണ്ടു തൊഴുതു പ്രാർത്ഥിച്ചു. തീയിലേക്ക് എടുത്തു ചാടിയ അവളെ അതുവഴി എണ്ണയുമായി പോയ ഒരു മുച്ചിലോടൻ വാണിയൻ കണ്ടു. അമ്പരപ്പോടെ തന്നെ നോക്കി നിൽക്കുന്ന വാണിയനോട് തന്റെ കയ്യിലുള്ള എണ്ണ ആ തീയിലൊഴിക്കാൻ കന്യക ആവശ്യപ്പെടുകയും ഒരു തരം വിഭ്രാന്തിയിലായിരുന്ന വാണിയൻ അപ്രകാരം ചെയ്യുകയും ചെയ്തു. അങ്ങനെ അഗ്നിപ്രവേശത്തോടെ കന്യക തന്റെ പരിശുദ്ധി തെളിയിച്ചു. തന്റെ അപരാധം അപ്പോഴാണ് വാണിയന് ബോധ്യമായത്. പൊട്ടിക്കരഞ്ഞ വാണിയന്റെ മുന്നിൽ അഗ്നിയിൽ നിന്നും ഒരു ദിവ്യപ്രകാശം ഉയർന്നു വന്നു വാണിയനെ അനുഗ്രഹിച്ചു. ഒഴിഞ്ഞ പാത്രവുമായി വീട്ടിലെത്തിയ വാണിയൻ തന്റെ പാത്രം നിറഞ്ഞിരിക്കുന്നതായി കണ്ടു. ആത്മാഹുതി ചെയ്ത പെൺകൊടി കരിവെള്ളൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട് ഭഗവതിയായി മാറുകയും അവർ വാണിയരുടെ കുലദേവതയാവുകയും ചെയ്തു.